ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഈ മഴക്കാലത്ത് നമുക്ക് ശല്യക്കാരായ ഈച്ചയും കൊതുകിനെയും ഒക്കെ ഓടിക്കാനായിട്ടുള്ള രണ്ട് കുഞ്ഞു ടിപ്സുമായിട്ടാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗളിലേക്ക് കുറച്ച് ചൂടുവെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ പാരസെറ്റാമോളിൻ്റെ രണ്ട് ടാബ്ലറ്റാണ്. അപ്പം ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള ടാബ്ലറ്റ് മതി. അപ്പോൾ ഏത് ടാബ്ലറ്റ് ആയാലും കുഴപ്പമില്ല, നമ്മൾ കളയാൻ വെച്ചിരിക്കുന്നോ ഡേറ്റ് കള കഴിഞ്ഞിട്ടുള്ളതോ അങ്ങനെ ഏത് ടാബ്ലറ്റ് ആയാലും കുഴപ്പമില്ല. ഒന്ന് രണ്ടെണ്ണം എടുക്കുക. എന്നിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. പാരസെറ്റാമോൾ ടാബ്ലറ്റ് തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ, ഏത് ടാബ്ലറ്റ് ആയാലും കുഴപ്പമില്ല. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ ഈ പൊടിച്ചെടുത്ത ടാബ്ലറ്റിൻ്റെ ഈ പൊടിയുണ്ടല്ലോ, അത് നമുക്ക് ഈ വെള്ളത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് നമ്മുടെ ഇത് ടൈഗർ ബാമാണ്. അപ്പം ടൈഗർ ബാം തന്നെ വേണമെന്നില്ല, നമുക്ക് വിക്സ് എടുക്കാം കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഉള്ളതെന്ന് വെച്ചാൽ അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഇതിലേക്ക് കുറച്ച് ടൈഗർ ബാം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ ചൂടുവെള്ളം എടുത്തിരിക്കുന്നത് കൊണ്ട് തന്നെ ഇത് നമുക്കിതിനകത്ത് അലുത്ത് കിട്ടും. ചൂടുവെള്ളം ആണെങ്കിലേ ഉള്ളൂ ഈ ടൈഗർ ബാമോ വിക്സോ എന്തായാലും നമുക്ക് ഈ വെള്ളത്തിൽ മിക്സായി കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ എന്നിട്ട് ഇത് രണ്ടും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് ഇങ്ങനെ മിക്സാക്കി കൊടുക്കാം. ഇത് കുറച്ച് സമയം നമ്മളിങ്ങനെ നന്നായിട്ടൊന്നിങ്ങനെ ഇളക്കി കൊടുക്കണം, എന്നാലേ ഉള്ളൂ നമ്മുടെ ഈ ഒരു ടൈഗർ ബാമും അതുപോലെ നമ്മൾ ഗുളികയുടെ പൊടിച്ചതെല്ലാം ഈ വെള്ളത്തിനകത്തൊന്ന് മിക്സായി കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ടൈഗർ ബാമാണ് കേട്ടോ നമ്മുടെ ആ പാത്രത്തിൻ്റെ ചുറ്റും ഇങ്ങനെ ഒന്ന് പിടിച്ചിരിക്കുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്ന വിനാഗിരിയാണ്. ഏകദേശം ഒരു സ്പൂണോളം വിനാഗിരി കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പം ഞാൻ എന്താ ഇത് നന്നായിട്ടൊന്ന് എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു സ്പ്രേ ബോട്ടിലോട്ട് ആക്കി കൊടുക്കാം. അപ്പം ഞാനിത് ചെറു ചൂടുവെള്ളമാണ് കേട്ടോ എടുത്തത്. വലിയ തിളച്ച വെള്ളമൊന്നും നമുക്ക് വേണ്ട കേട്ടോ, ചെറിയ ചൂടുവെള്ളം മതി. ഇനി നമുക്കിതൊന്ന് എല്ലായിടത്തും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. നമ്മുടെ കൗണ്ടർ ടോപ്പിലൊക്കെ ഇങ്ങനെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് തുടച്ച് വിട്ടാൽ നല്ലൊരു സ്മെല്ലായിരിക്കും. അതുപോലെ തന്നെ ഈച്ചയുടെ ശല്യം ഉണ്ടാവത്തേ ഇല്ല. ഉറുമ്പ്, മറ്റുള്ള പ്രാണികൾ, പല്ലി, പാറ്റ ഇതൊന്നും നമ്മുടെ കൗണ്ടർ ടോപ്പിലോട്ടൊന്നും വരത്തില്ല. ഗ്യാസ് സ്റ്റൗവും കൗണ്ടർ ടോപ്പൊക്കെ ഇത് വെച്ച് നമുക്ക് ഇതുപോലെ തുടച്ച് വിടാവുന്നതാണ് കേട്ടോ. നല്ലൊരു ക്ലീനിങ് സൊല്യൂഷനാണ്. അതുപോലെ തന്നെ ഈച്ചേനെയും കൊതുകിനെയൊക്കെ ഓടിക്കാൻ പറ്റുന്ന നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അടുത്ത ടിപ്പ് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഞാനിവിടെ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തത് നമ്മുടെ പനിക്കൂർക്കലയാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ചൊരു അഞ്ചാറ് ഇല ഞാനെടുത്ത് ഇതിലിട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കർപ്പൂരമാണ്. അപ്പം ഞാനൊരു മൂന്നാല് കർപ്പൂരം എടുത്തിട്ട് കൈകൊണ്ട് തന്നെ പൊടിച്ചിട്ട് ഇതാ ഇതുപോലൊന്ന് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ കർപ്പൂരം ഞാൻ ഫുള്ള് ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പം ഞാനിത് സ്റ്റൗവിലേക്കൊന്ന് മാറ്റുകയാണ്. സ്റ്റൗവിൽ വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂണോളം വിനാഗിരി ഇതിലേക്ക് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊരു അഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ കർപ്പൂരത്തിൻ്റെയും പിന്നെ നമ്മുടെ പനിക്കൂർക്കലയുണ്ടല്ലോ അതിൻ്റെയൊക്കെ ഗുണങ്ങളൊക്കെ ഈ വെള്ളത്തിലേക്ക് അങ്ങ് ഇറങ്ങും. ഇതാ ഇപ്പം നന്നായിട്ട് വെട്ടി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫ് ചെയ്തിട്ട് തണുക്കാൻ മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് തണുത്ത് വന്നപ്പോഴേക്കും ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ഡെറ്റോളാണ്. ഒരുപാട് ഡെറ്റോളൊന്നും ചേർക്കണ്ട, ഒരു കാൽ മൂടിയോളം ഡെറ്റോൾ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി നമുക്കിത് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഞാൻ മറ്റൊരു പാത്രത്തിലേക്ക് ഇതൊന്ന് അരിച്ച് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സ്പ്രേ ബോട്ടിലാക്കി കൊടുക്കാം കേട്ടോ. ഈ സ്പ്രേ ബോട്ടിലാക്കി കൊടുത്തിട്ട് നമുക്കിത് ഫസ്റ്റ് ടിപ്പിൽ ചെയ്ത പോലെ തന്നെ നമുക്കിത് കൗണ്ടർ ടോപ്പിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഈച്ചയുടെ ശല്യം ഒരുപാട് നമുക്ക് കുറയ്ക്കാൻ പറ്റും. അതുപോലെ പല്ലി പാറ്റയുടെ ശല്യം ഒന്നും ഉണ്ടാകത്തില്ല കേട്ടോ. നമ്മുടെ കൗണ്ടർ ടോപ്പ് എപ്പോഴും നല്ല വൃത്തിയായി കിടക്കും. അതുപോലെ നമ്മുടെ വീടിൻ്റെ റൂമിൽ എവിടെ വേണേലും നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതായത് നമ്മുടെ ജനലിൻ്റെ കർട്ടൻ്റെയൊക്കെ ബാക്കിൽ ഇങ്ങനെ ഈച്ചയും അല്ല കൊതുക് അതുപോലെ പല്ലിയൊക്കെ വന്നിരിക്കാറുണ്ട്. അവരെയൊക്കെ ഓടിക്കാൻ നല്ലൊരു സൂപ്പർ ടിപ്സാണ് കേട്ടോ ഇത്. അതുപോലെ നമ്മുടെ അലമാരയുടെയൊക്കെ ബാക്ക് സൈഡിലൊക്കെ പല്ലി വന്നിരിക്കാറുണ്ട്. അപ്പം അതുപോലെ പിന്നെ എന്താ നമ്മുടെ ഡോറിൻ്റെയൊക്കെ ബാക്ക് സൈഡിൽ അവിടെയൊക്കെ പല്ലി കൊതുകൊക്കെ വന്നിങ്ങനെ ഇരിക്കാറുണ്ടല്ലേ. അപ്പോൾ അവരെയൊക്കെ ഓടിക്കാനുള്ള അടിപൊളി ഒരു സൊല്യൂഷനാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. അപ്പോൾ ടിപ്സൊക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ യൂസ്ഫുള്ളാണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണം കേട്ടോ. Thank.